ദൈവനാമം മഹത്വപ്പെടട്ടെ. എത്ര പേര് ഇന്ന് പകലിൽ ക്രിസ്തുയേശുവിൽ സന്തോഷമായിരിക്കുന്നു? എല്ലാവരും ക്രിസ്തുയേശുവിൽ സുഖവും ശുഭവുമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അല്പനേരത്തെ ചിന്തയ്ക്കായിട്ട് വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം എട്ടിന്റെ മൂന്ന് ഇങ്ങനെ വായിക്കുന്നു. അവൻ കൈനീട്ടി അവനെ തൊട്ടു, എനിക്ക് മനസ്സുണ്ട്, നീ ശുദ്ധമാക എന്ന് പറഞ്ഞു. ഉടനെ കുഷ്ഠം മാറി അവൻ ശുദ്ധമായി. പഴയ നിയമ ആചാരപ്രകാരം കുഷ്ഠരോഗിയുടെ അരികിലേക്ക് മറ്റൊരു വ്യക്തിക്ക് കടന്നു വരുവാൻ സാധിക്കുന്നതല്ല. അതുപോലെ തന്നെ മറ്റൊരു വ്യക്തിക്ക് കുഷ്ഠരോഗിയുടെ അരികിലേക്കും പോകുവാൻ നിയമം അനുവദിക്കുന്നതല്ല. ആ നിയമം അങ്ങനെ നിലനിൽക്കുകയാണ് യേശുപ്പൻ കുഷ്ഠരോഗിയുടെ അരികിലേക്ക് ആഗതനാകുന്നത്. ഇവിടെ യേശുപ്പന്റെ അസാധാരണമായ ദൈവശക്തിയെ നമ്മൾ കാണുന്നു. ആമേൻ സ്തോത്രം. നിയമങ്ങൾക്ക് അതീതമായി ചലിക്കുന്ന ദൈവത്തിനെ നമ്മൾ കാണുന്നു, യേശുപ്പനെ നമ്മൾ കാണുന്നു. അതെ, എന്നെ കേൾക്കുന്ന ദൈവത്തിലെ ദൈവവിതലെ, ഒരു വ്യക്തിക്ക് നിങ്ങളെ വിടുവിക്കുവാൻ പറ്റാത്ത സാഹചര്യത്തിലായിരിക്കാം നിങ്ങൾ ഈ ദൂത് കേട്ടുകൊണ്ടിരിക്കുന്നത്. ഒരു മനുഷ്യനും വിടുവിക്കുവാൻ പറ്റാത്ത വിഷയത്തിന്റെ മുഖത്താണ് നിങ്ങൾ ഇരിക്കുന്നതെങ്കിൽ ആമേ സ്തോത്രം, സ്വർഗത്തിലെ ദൈവം ഇന്ന് പറയുന്നു, ആമേ സ്തോത്രം, ഹല്ലേലൂയ, എനിക്ക് മനസ്സുണ്ട് നിങ്ങളെ വിടുവിപ്പാൻ, എനിക്ക് മനസ്സുണ്ട് നിങ്ങളെ വിടുവിപ്പാൻ എന്ന് യേശുപ്പൻ ആരെയോ നോക്കി ഇന്ന് പകലിൽ ദൂതറിയിക്കുന്നു. വിട്ടുകൊടുത്താൽ സ്വർഗത്തിലെ ദൈവം നിങ്ങളെ വിടുവിച്ചിരിക്കും. ഇവിടെ നോക്കിയാട്ടെ, ഇവിടെ കുഷ്ഠരോഗിക്ക് ഒരു സാധ്യതയില്ല, ഒരു പ്രത്യാശയുമില്ലാതിരിക്കുക. കുഷ്ഠരോഗിയുടെ ജീവിതത്തിൽ മേൽ ഹോപ്പില്ലാതിരിക്കുമ്പോൾ ഹോപ്പ് കൊടുക്കുന്ന ഒരു ദൈവം അവിടെ ആഗതനാകുന്നു. സ്ഥിതി മാറുന്നു, കുഷ്ഠരോഗി സൗഖ്യം പ്രാപിക്കുന്നു. അങ്ങനെയെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിന്മേലും പ്രതിസന്ധി നിങ്ങളെ മൂടിയിരിക്കാം. നിങ്ങൾക്ക് മുന്നോട്ട് ചലിക്കുവാൻ പറ്റാത്ത ഒരു മേഖലയിലിരുന്നായിരിക്കാം ഈ ദൂത് കേട്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷേ സ്വർഗത്തിലെ ദൈവം ആ വിഷയത്തിന്മേൽ ആഗതനാകുവാൻ പോകുന്നു. നിങ്ങളുടെ വിഷയത്തിന്മേൽ സ്വർഗത്തിലെ ദൈവം ഇന്ന് പകലിൽ വിടുതൽ കൽപ്പിച്ചാക്കുവാൻ പോകുന്നു. കർത്താവ് പറയുന്നു, എനിക്ക് മനസ്സുണ്ട് നിന്നെ വിടുവിക്കുവാൻ. കുഷ്ഠരോഗിയോടും സ്വർഗത്തിലെ ദൈവം അതാ പറഞ്ഞത്, എനിക്ക് മനസ്സുണ്ട്, നീ ശുദ്ധമാക, സൗഖ്യമാകുക എന്ന് പറഞ്ഞപ്പോൾ കുഷ്ഠരോഗി സൗഖ്യമായി. അങ്ങനെയെങ്കിൽ സ്വർഗത്തിലെ ദൈവം നിങ്ങളായിരിക്കുന്ന സാഹചര്യത്തെ നോക്കി ഇന്ന് പകലിൽ സംസാരിക്കുന്നു, എനിക്ക് മനസ്സുണ്ട്, നീ വിടുവിക്കപ്പെട്ട് പുറത്തു വരിക. ആമേൻ സ്തോത്രം. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ദൈവ ഇതലേ, ആമേൻ സ്തോത്രം, നിങ്ങൾ ജോലിയോടുള്ള ബന്ധത്തിലായിരിക്കാം നിങ്ങൾ ആ സ്ട്രഗിൾ അനുഭവിക്കുന്നത്. നിങ്ങളുടെ ബിസിനസ് മേഖലകളിന്മേൽ തകർച്ച അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയായിരിക്കാം. നിങ്ങൾ അഭിഷിക്തന്മാരാണ് എന്നെ കേട്ടുകൊണ്ടിരിക്കുന്നെങ്കിൽ നിങ്ങളുടെ ശുശ്രൂഷയിന്മേൽ നിങ്ങൾ അനുഭവിക്കുന്ന വിഷയങ്ങളായിരിക്കാം. എന്ത് തന്നെ വിഷയമായിക്കോട്ടെ, സ്വർഗത്തിലെ ദൈവം ഇന്ന് പകലിൽ നിങ്ങളെ നോക്കി പറയുന്നു, എനിക്ക് മനസ്സുണ്ട്. ആമേൻ സ്തോത്രം. അതെ, നിയമത്തെ സൃഷ്ടിച്ചിരിക്കുന്ന ഒരു ദൈവത്തിലാണ് നമ്മൾ വിശ്ര വിശ്വസിക്കുന്നത്. ആമേൻ സ്തോത്രം. നിയമം കൊടുത്തിരിക്കുന്നത് ആരാ? നമ്മുടെ യേശുപ്പന. ഈ സർവചരാചരങ്ങളുടെ ഉടയവൻ ആരാ? നമ്മുടെ യേശുപ്പന. ചില നിയമക്കുരുക്കിൽ കിടക്കുന്ന ചില വ്യക്തികളോട് സ്വർഗത്തിന്റെ ദൈവം ഇന്ന് ആലോചന അറിയിക്കുന്നു, എന്ത് വലിയ കുരുക്കിലായിരുന്നാലും സ്വർഗത്തിലെ ദൈവമാകുന്നു ഈ സർവചരാചരങ്ങളുടെ ഉടയവനെങ്കിൽ നിങ്ങൾ ആ വിഷയത്തിൽ നിന്നും പുറത്തു വന്നിരിക്കും. ശത്രു നിങ്ങളെ എങ്ങനെയൊക്കെ കെട്ടുവാൻ നോക്കിയിരുന്നാലും സ്വർഗത്തിലെ ദൈവം ഇന്ന് പകലിൽ തൊടുന്നു, ഇന്ന് പകലിൽ തൊടുന്നു. ആർക്കും വിടുവിക്കുവാൻ പറ്റാത്ത വിഷയത്തിന്മേൽ സ്വർഗം തൊട്ടപ്പോൾ വിടുതലായെങ്കിൽ സ്വർഗത്തിലെ ദൈവം ആ നിയമത്തിന്റെ ആ കുരുക്കിനെ സ്വർഗത്തിലെ ദൈവം ഇന്ന് പകലിൽ തൊട്ട് കർത്താവ് വിടുതലിനെ കൽപ്പിച്ചാക്കുന്നു. നിങ്ങൾ പുറത്തു വരുവാൻ പോകുന്നു. നിങ്ങൾ ക്രിസ്തുയേശുവിൽ പ്രയോജനമാകുവാൻ പോകുന്നു. നിങ്ങൾ ശുശ്രൂഷയിൽ ഫ്ലറിഷ് ആകുവാൻ പോകുന്നു, പ്രയോജനപ്പെടുവാൻ പോകുന്നു. നിങ്ങൾ ജോലിയിൽ അനുഗ്രഹിക്കപ്പെടുവാൻ പോകുന്നു. നിങ്ങളുടെ ബിസിനസ് മേഖലകളിന്മേൽ നിങ്ങൾ ശോഭിക്കുവാൻ പോകുന്നു. അഭിഷിക്തന്മാരെ കേട്ടാട്ടെ, നിങ്ങളുടെ ശുശ്രൂഷയിൽ നിങ്ങൾ ആ രാജ്യത്തിൽ, നിങ്ങൾ ആ പട്ടണത്തിൽ ശോഭിക്കപ്പെടുവാൻ പോകുന്നു. ആമേൻ. ഏറ്റെടുത്താട്ടെ, ഏറ്റെടുത്താട്ടെ. ശത്രു ശത്രു ടെറിട്ടോറിയൽ സ്പിരിറ്റ് നിങ്ങളെ പല രീതിയിൽ, അഭിഷിക്തന്മാരെ കേട്ടാട്ടെ, ടെറിട്ടോറിയൽ സ്പിരിറ്റ് പല രീതിയിൽ നിങ്ങളെ ഒതുക്കുവാൻ നോക്കിയിട്ടുണ്ട്. പക്ഷെ ദൈവത്തിന്റെ ആത്മാവ് ഇന്ന് പകലിൽ ആ മണ്ഡലത്തെ തൊടുന്നു. സ്വർഗത്തിലെ ദൈവം അതിനകത്ത് വലിയൊരു ബ്രേക്ക് ത്രൂ കർത്താവ് കൽപ്പിച്ചാക്കുന്നു. നിങ്ങളുടെ നിങ്ങളുടെ ശുശ്രൂഷയിന്മേൽ വലിയ വിശാലതകൾ വെളിപ്പെടുന്നു. ആമേൻ, സ്തോത്രം. ബിസിനസ് മേഖലകളിന്മേൽ വലിയ വിശാലതകൾ, ജോലി മേഖലകളിൽ മേൽ വലിയ വിശാലതകൾ, നിങ്ങളുടെ ആരോഗ്യത്തിന്മേൽ ആരോഗ്യത്തിന്മേൽ വലിയ വിശാലത, വലിയ സൗഖ്യങ്ങൾ സംഭവിക്കുന്നു. ആരോഗ്യത്തിന്മേൽ എല്ലാ അനാരോഗ്യങ്ങളെ കർത്താവ് ഇന്ന് പകലിൽ തൊട്ട് സുഖപ്പെടുത്തുന്നു. നിങ്ങളുടെ ശരീരം ബലപ്പെടുന്നു, നിങ്ങളുടെ ശരീരം ശക്തി പ്രാപിക്കുന്നു. കണ്ണുകളെ അടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവെ, നൽകിത്തന്ന അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതത്തിനായിട്ട് നന്ദിയോടെ സ്തുതിക്കുന്നു. ഇന്ന് പകലിൽ അടിയനെ ഈ വചനം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കളെയും എല്ലാ ദൈവഭൃത്യന്മാരെയും കർത്താവ് അടിയന് തന്നിട്ടുള്ള ദൈവിക അധികാരത്തിൽ നിന്ന് പിതാവിന്റെ പുത്രന്റെ പരിശുദ്ധ ആത്മാവിന്റെ നാമം ചൊല്ലി ഞാൻ അവരെ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. ക്രിസ്തുയേശുവിൽ സകലരും പ്രയോജനമുള്ള പാത്രങ്ങളായി മാറട്ടെ. അവരുടെ ജീവിതത്തിന്മേൽ അയച്ച വിടുതലുകൾക്കായിട്ട് നന്ദിയപ്പ. എല്ലാവരെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവ് സകലരെയും ഉപയോഗിക്കണം, പ്രയോജനപ്പെടുത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു. സ്വർഗം തുറന്ന് പ്രാർത്ഥനയിട്ട് നന്ദി. സകലമാനവുമാത്ത യേശുപ്പനെ ഞങ്ങൾക്ക് ആ ജീവൻ തന്ന യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ദൈവം ഏവരെയും സമൃദ്ധിയായി ധാരാളമായി അനുഗ്രഹിക്കട്ടെ.